പ്രതീക്ഷ. വിജനമായ വനപാതയിലൂടെ ഒറ്റയ്ക്കവൾ ആരെയോ തേടി അലയുകയായിരുന്നു. പാതയ്ക്കിരുവശവുമായി നിൽക്കുന്ന തരുലതാദികൾ അവളെ അവൾ കാണാതെ തന്നെ നോക്കുകയായിരുന്നു. വെള്ളിവെളിച്ചത്തിൻ കിരണങ്ങൾ ഇലകൾക്കിടയിലൂടെ ഊർന്നു വരുന്നത് കണ്ടാൽ അവ ആ പെൺകൊടിക്ക് നനുത്ത പ്രതീക്ഷ പകരുവാനെത്തുന്നതായി തോന്നും. എന്നാൽ അവളിൽ ഒരു പ്രതിഫലനവും സൃഷ്ടിക്കുവാൻ ആ വെള്ളി വെളിച്ചത്തിനു കഴിഞ്ഞില്ല. അത്രമേൽ ഉൾവലിഞ്ഞിരിക്കുന്നു അവൾ. ചുറ്റും നടക്കുന്ന സംഭവവികാസങ്ങൾ അവളിലൊരു ചെറു പ്രകമ്പനം പോലും ഉണ്ടാക്കുവാൻ കഴിയുന്നതായിരുന്നില്ല. എന്താണ് ഇത്രമേൽ അവളെ ബാധിച്ചിരിക്കുന്ന കൂരിരുട്ട്? സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകി പറന്നുയരുവാൻ ഒരുപാട് കൊതിച്ചിരുന്ന അവളെ അഴിയാച്ചങ്ങലയിൽ ബന്ധിച്ചത് കാലമോ? അതോ അവൾ പറയും പോലെ അവളുടെ വിധിയോ? സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, മോഹങ്ങൾ, ആശകൾ ഒക്കെ അവൾക്കുമില്ലേ? അവളിലെ ഭാവനാവിപിനത്തിലേക്ക് കരിംതേളായി കാലെടുത്തുവെച്ച കാലമേ, നിന്റെ ചങ്ങലക്കണ്ണി അതികഠിനമായി വരിഞ്ഞു മുറുക്കുമ്പോഴും ജീവന്റെ ഒരു തുടിപ്പ് അവളിൽ ഇനി അവശേഷിക്കുന്നുവെന്നത് ഓർത്തിടുക. ദൈവത്തിന്റെ ഒരു കരസ്പർശം അത് അവളിലേക്കെത്തുവാൻ കാലതാമസം വന്നാലും ഇരുളിനെ പ്രണയിച്ചവൾ മുന്നോട്ടു തന്നെ സഞ്ചരിക്കും. പ്രതീക്ഷയുടെ പൊൻകിരണത്തിൻ പ്രഭാവലയം അവളെ ഒരിക്കലെങ്കിലും പൊതിയുമെന്ന പ്രതീക്ഷയിൽ അവൾ സഞ്ചരിക്കുകയാണ്. ഇനിയൊരു തിരിഞ്ഞുനോട്ടമില്ല. ഇനിയൊരു പിൻവിളി അവൾ കേൾക്കില്ല. ഇനിയൊരു തോൽവി അവൾ ഏറ്റുവാങ്ങില്ല. ഇനി ആരെയും അവൾ വിശ്വസിക്കില്ല. അവൾ സഞ്ചരിക്കുകയാണ്. പ്രതീക്ഷാനിർഭരമായ ഒരു പുതുലോകം മുന്നിൽ കണ്ട്, അവളുടെ മൃദുല വികാരങ്ങളെ താലോലിച്ചുകൊണ്ട് അവൾ തിരിച്ചു വരും പുതിയൊരു പുലരിയിലേക്ക്, അവളുടേതു മാത്രമായ ലോകത്തേക്ക് എന്ന് നിങ്ങളുടെ സ്വന്തം Deepa Lekshmi.